നമസ്കാരം. ഇന്ത്യൻ മിന്നൽ മിസൈൽ ആക്രമണങ്ങൾ തുറന്നു കാട്ടിയത് പാകിസ്ഥാന്റെ തള്ളലുകളുടെ പൊള്ളത്തരം. അതിർത്തിക്കപ്പുറം എല്ലാം കത്തിയെരിയുമ്പോൾ പ്രതിരോധിക്കാൻ കഴിയാത്ത നിരാശയിൽ പാകിസ്ഥാൻ മാറുകയാണ്. അതിശക്തമായ ആക്രമണമാണ് ഇന്ത്യ നടത്തിയത്. ഉപഗ്രഹ സഹായത്തോടെ നാശനഷ്ടവും ഇന്ത്യ പകർത്തി. ഇന്ത്യൻ അതിർത്തിയിൽ നിന്നും നൂറ് കിലോമീറ്റർ അകലെ വരെ ഇന്ത്യൻ മിസൈലുകൾ എത്തി. കര, നാവിക, വ്യോമസേനകളെല്ലാം പങ്കാളികളായി. ആക്രമിച്ചതെല്ലാം ഭീകര കേന്ദ്രങ്ങളാണ്. പാകിസ്ഥാന് ഒരു സൂചന പോലും നൽകാതെ ഒൻപത് കേന്ദ്രങ്ങൾ ഇന്ത്യ തകർത്ത് തരിപ്പണമാക്കി. പാകിസ്ഥാൻ അവകാശപ്പെടുന്നത് രണ്ട് ഇന്ത്യൻ വ്യോമസേനാ വിമാനങ്ങൾ തകർത്തു എന്നതാണ്. എന്നാൽ ഇന്ത്യക്കൊരു നഷ്ടവും ഈ ആക്രമണത്തിൽ ഉണ്ടായിട്ടില്ല. അതിർത്തിക്ക് ഇപ്പുറം നിന്നുള്ള മിസൈലുകളാണ് പാകിസ്ഥാന്റെ പ്രതിരോധത്തെ തകർത്തത്. ചില വിമാനങ്ങൾ അതിർത്തിക്ക് അപ്പുറത്തേക്ക് പോയെങ്കിലും അവയെല്ലാം ഇന്ത്യൻ മണ്ണിൽ തിരിച്ചെത്തുകയും ചെയ്തു. ഇന്ത്യയെ തകർക്കുമെന്ന് ഭീഷണിപ്പെടുത്തി ഇരുട്ടിൽ തപ്പി പാക് സൈന്യം വ്യാജ അവകാശവാദങ്ങളുമായി എത്തുകയാണ്. യുദ്ധ ഗെയിമുകളുടെ അടക്കം വീഡിയോ പ്രചരിപ്പിച്ച് വ്യാജ അവകാശവാദങ്ങൾ നടത്തുന്നു. ഇന്ത്യൻ അതിർത്തിക്കപ്പുറം എല്ലാം കത്തിയെരിയുമ്പോൾ പ്രതിരോധിക്കാൻ കഴിയാത്ത നിരാശയിൽ പാകിസ്ഥാൻ അങ്ങനെ കള്ളക്കഥകൾ പ്രചരിപ്പിക്കുകയാണ്. അതിർത്തിയിലെ ഷെല്ലാക്രമണം ഈ നിരാശയുടെ പുതിയ വേർഷൻ മാത്രമാണ്. ഏതായാലും പാകിസ്ഥാനെ എല്ലാ അർത്ഥത്തിലും വെല്ലുവിളിക്കുകയാണ് ഇന്ത്യ. ബുധനാഴ്ച പുലർച്ചെ ഒന്ന് നാൽപ്പത്തിനാലോടെയാണ് ക്രൂസ് മിസൈലുകൾ ഉപയോഗിച്ച് ഇന്ത്യ പാകിസ്ഥാനിലെയും പാക് അധിനിവേശ കശ്മീരിലെയും ഒൻപത് ഭീകര കേന്ദ്രങ്ങൾ തകർത്തത്. പാകിസ്ഥാന്റെ സൈനിക കേന്ദ്രങ്ങൾക്ക് നേരെ ആക്രമണം നടത്തിയിട്ടില്ലെന്നും ഭീകര കേന്ദ്രങ്ങളെ മാത്രമാണ് ലക്ഷ്യമിട്ടതെന്നും ഇന്ത്യ അറിയിച്ചിട്ടുണ്ട്. കോട്ട്ലി, മുരിദ്കെ, ബഹാവൽപൂർ, മുസാഫറാബാദ് എന്നിവിടങ്ങളിലടക്കമാണ് ആക്രമണം നടന്നത്. ഭീകര സംഘടനയായ ലഷ്കർ ഇ തൊയ്ബയുടെ ആസ്ഥാനമാണ് മുരിദ്കെ. മസൂദ് അസറിന്റെ നേതൃത്വത്തിലുള്ള ഭീകര സംഘടനയായ ജെയ്ഷെ മുഹമ്മദിന്റെ കേന്ദ്രമാണ് പാക് പഞ്ചാബ് പ്രവിശ്യയിലെ ബഹാവൽപൂർ. ആക്രമണം നടന്നതായി പാകിസ്ഥാനും സ്ഥിരീകരിച്ചിട്ടുണ്ട്. തിരിച്ചടിക്കുമെന്ന് പാകിസ്ഥാൻ പ്രധാനമന്ത്രിയുടെ ഭീഷണിയുമുണ്ട്. അതിർത്തിയിൽ പാക് സൈന്യം വെടിവെപ്പ് ആരംഭിച്ചിട്ടുണ്ട്. നിരപരാധികളായ ഇരുപത്തിയാറ് ഇന്ത്യക്കാരുടെ രക്തം വീണ പഹൽഗാം ഭീകരാക്രമണത്തിന് പതിനാല് ദിവസത്തിനു ശേഷമാണ് ഇന്ത്യയുടെ തിരിച്ചടി. ഏപ്രിൽ ഇരുപത്തിരണ്ടിനാണ് കശ്മീരിലെ പഹൽഗാമിൽ നുഴഞ്ഞുകയറിയ ഭീകരർ വിനോദസഞ്ചാരികളെ ആക്രമിച്ച് ഇരുപത്തിയാറ് പേരെ വധിച്ചത്. പുൽവാമയ്ക്ക് ശേഷം ഇന്ത്യയിൽ നടന്ന ഏറ്റവും വലിയ ഭീകരാക്രമണമായിരുന്നു ഇത്. പാക് ഭീകര സംഘടനയായ ലഷ്കർ ഇ തൊയ്ബയുമായി ബന്ധമുള്ള the resistance front ആക്രമണത്തിന് ഉത്തരവാദിത്തം ഏറ്റെടുക്കുകയും ചെയ്തു. തിരിച്ചടിക്കുമെന്ന് ഇന്ത്യ വ്യക്തമാക്കിയിരുന്നു. പാകിസ്ഥാന്റെ സൈനിക കേന്ദ്രങ്ങളിലേക്ക് നമ്മൾ ആക്രമണം നടത്തിയിട്ടില്ലെന്നും ലക്ഷ്യങ്ങൾ തിരഞ്ഞെടുക്കുന്നതിലും അത് നടപ്പാക്കുന്നതിലും സംയമനത്തോടെയാണ് പ്രവർത്തിച്ചതെന്നും ഇന്ത്യ വ്യക്തമാക്കി. ബഹാവൽപൂർ, മുസാഫറാബാദ്, കോട്ട്ലി, മുരിദ്കെ തുടങ്ങിയ സ്ഥലങ്ങളിലാണ് ആക്രമണം ഉണ്ടായതെന്ന് പാകിസ്ഥാൻ സൈന്യത്തിന്റെ Inter Service Public Relations D G Lieutenant General Ahmed Sharif Chaudhry പറഞ്ഞു. ഭീകര സംഘടനയായ ലഷ്കർ ഇ തൊയ്ബയുടെ ആസ്ഥാനമാണ്. സാധാരണക്കാരെ അടക്കം ഇന്ത്യ ആക്രമിച്ചു എന്നാണ് പാകിസ്ഥാന്റെ ആരോപണം. അതേസമയം പാകിസ്ഥാനിലെ സൈനിക കേന്ദ്രങ്ങൾ ആക്രമിച്ചിട്ടില്ലെന്ന് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം അറിയിച്ചിട്ടുണ്ട്. ഓപ്പറേഷൻ സിന്ദൂറിന്റെ കൂടുതൽ വിവരങ്ങൾ പിന്നാലെ അറിയിക്കുമെന്നും വിവരമുണ്ട്. നീതി നടപ്പാക്കി, ജയ് ഹിന്ദ് എന്നാണ് എക്സിൽ സൈന്യം ഈ സൈനിക നടപടിയെക്കുറിച്ച് അറിയിച്ചത്. ഏപ്രിൽ ഇരുപത്തിരണ്ടിനാണ് ഇരുപത്തിയാറ് പേരുടെ മരണത്തിനിടയാക്കിയ പഹൽഗാം ആക്രമണം ഉണ്ടായത്. ശേഷം ഇന്ത്യ പാകിസ്ഥാന് ശക്തമായി തിരിച്ചടി നൽകുമെന്ന് അറിയിച്ചിരുന്നു. സിന്ധു നദീജല കരാറിൽ നിന്ന് പിന്മാറിയും പാകിസ്ഥാനിലേക്ക് പോകേണ്ട ജലം തടഞ്ഞും ഇന്ത്യ സൈനികപരമല്ലാത്ത തിരിച്ചടികൾ കഴിഞ്ഞ ദിവസങ്ങളിൽ നൽകിയിരുന്നു. മാത്രമല്ല, പാക് പൗരന്മാരെ തിരികെ അയച്ചും ആശയവിനിമയം അടക്കം നിർത്തലാക്കിയും നടപടി കടുപ്പിച്ചു. ഇതിനിടയിലാണ് ഭീകര കേന്ദ്രങ്ങളിൽ തിരിച്ചടി നൽകിയത്. ഇന്ത്യക്ക് നേരെ തിരിച്ചടിക്കുമെന്ന് പാകിസ്ഥാൻ അറിയിച്ചിട്ടുണ്ട്. അതിർത്തി മേഖലയിൽ പാകിസ്ഥാൻ ഷെല്ലിംഗ് നടത്തുന്നതായിട്ടാണ് വിവരം. ഉറിയിലാണ് കനത്ത ഷെല്ലിംഗ് നടക്കുന്നത്. ലാഹോർ, സിയാൽകോട്ട് വിമാനത്താവളങ്ങൾ പാകിസ്ഥാൻ അടച്ചു. ഈ മേഖലയിൽ ജനങ്ങൾക്ക് പാകിസ്ഥാൻ മുന്നറിയിപ്പ് നൽകിയതായിട്ടാണ് സൂചന. ജമ്മു കാശ്മീരിലും പഞ്ചാബിലും അടക്കമുള്ള വ്യോമ സംവിധാനങ്ങൾക്ക് ഇന്ത്യ സൈനിക നടപടിക്ക് പിന്നാലെ ജാഗ്രതാ മുന്നറിയിപ്പും നൽകിയിട്ടുണ്ട്.